പിണ്ടി നമുക്ക് ആ പിണ്ടി കുത്താനായിട്ട്.
എന്നിട്ട് ഞാനത് കുത്തിടണല്ലേ?
ഞായറാഴ്ച നമുക്ക് ഇങ്ങനെയാണ്, ഒന്നും ഉണ്ടാവില്ല.
ഇങ്ങനെ മുക്കി കുതിർക്ക, ഇങ്ങനെ കഴിക്കാം.
ബ്രെഡ് ഉണ്ട്.
ഭംഗിയുണ്ടോ ഇങ്ങനെ കണ്ടിട്ട്?
പിന്നെ ഭംഗി കുറയുന്ന പിന്നെ ഇത്രേ കുറയുന്ന്.
പക്ഷെ ഈ സാധനം കുറവുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. ആ കുത്താനുള്ളത് ഉണ്ടാവുള്ളൂ.
അയ്യോ വേണ്ട, അതെ കൈ പോണ നോക്കിയാ മക്കളെ, ഇത് കണ്ടാ.
അയ്യോ
അമ്മേ, റോയിലെ കൂട്ടലെടാ.
ആ, നല്ല രസം.
മന്ദതയും അജ്ഞതയും മാറ്റി ഈ ദേശത്തിൽ സത്യവേദം പ്രബലപ്പെടുത്തണമേ. വിശുദ്ധ സെബസ്ത്യാനോസെ, സത്യവിശ്വാസങ്ങളിൽ ഇളകാതെ നിന്നും.
ഇതെവിടേക്കാ പോണേ പിണ്ടിയൊക്കെ ആയിട്ട്?
പിണ്ടി പെരുന്നാൾ. പിണ്ടി നമുക്ക് ആ പിണ്ടി കുത്താനായിട്ട്.
എന്നിട്ട് ഞാനത് കുത്തിടണല്ലേ?
ഇവിടെ പെരുന്നാളാണിന്ന്. ambu perunnal. നിക്ക് നിക്ക് നിക്ക്.
ഇതൊക്കെ താഴെ
ആ ആ ഇത് ഇപ്പൊക്കെ കുഴപ്പമില്ല.
എന്നേലും വലിയതായിട്ട്
ഹൈറ്റ് കൂടുതലാ.
ഏയ് അത്ര ഇതില്ല, ഇത് വേണം.
എന്നേലും
ഇത് ചരിയോ പറഞ്ഞ പോലെ. അപ്പൊ മക്കളെ, നമ്മതേ കമ്പി കുത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളില്
കമ്പി കുത്തിണ്ട്. ഞാൻ അതുമേലെ ഈ സാധനം ഇറക്കി വെക്കാല്ലേ?
ഇറക്കി വെച്ചിട്ട് അരങ്ങ്
ഇറക്കി വെച്ചത് മേലെ അരങ്ങ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത അരങ്ങ് ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായി. ആ സാധനം നമ്മൾ ഇതുമേലെ കുത്തി റെഡിയാക്കി ഭംഗിയിൽ റെഡിയാക്കി എടുക്കും.
വെക്കുമ്പോ കുത്തി വരുന്നത് കാണിക്കാം. അപ്പൊ ഓക്കേ.
അവരത് കുത്ത് കറക്റ്റ് നടുക്ക് കുത്തിക്കോളട്ടോ.
അയ്യോ
ഞാൻ കുത്തണോ? ഞാൻ കുത്തണോ?
നിക്കട്ടാ, കറക്റ്റ് സെന്ററാ നടക്കാണാ?
നടുക്ക് കുത്തണോട്ടാ, നടുക്ക് കുത്തണോട്ടാ.
അല്ല,
ഞാൻ കുത്താ. ഇത് പിടിച്ചേ, ഇത് പിടി, ഇത് പിടി.
ഇല്ലടാ.
നടക്കായിട്ടില്ല.
ആ ആയില്ലേ?
കുത്തട്ടെ,
നടക്കായ? ഏയ് നടക്കായില്ലെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നടക്കായില്ലേ, അത് ചരിഞ്ഞ് വളഞ്ഞു പോകുന്നത്.
നിക്കട്ടാ.
ആ ഇപ്പൊ റെഡി ആയി തോന്നുന്നുണ്ട്.
അയ്യോ
ആ കമ്പി പ്രശ്നം.
രണ്ടെണ്ണം കൂടി തലേ കൂടി വീഴ്ത്തി തോന്നുന്നുണ്ട്.
അത് നിക്ക് അമ്മ, പതുക്കെ പതുക്കെ ഇറക്ക്, പതുക്കെ പതുക്കെ ഇറക്ക്.
ഞങ്ങളെ കുറിച്ച് എന്താ വിചാരിക്കും?
നിന്നാ വിട്ടേ, കൈ വിട്ടേ.
കൈവിട്ട് നിക്കണ്ട്,
ഇത്തിരി ചെറിയ ആട്ടുണ്ട്,
ചെറിയ ആട്ടുണ്ട്, പക്ഷെ അത് കമ്പി നേരിയ കമ്പി, അതാണ് പറ്റിപ്പോയത്. എന്നാലും കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല, നിന്നോളും. അയ്യോ നിക്കാ പോട മോനെ, ആടണ്ട്.
ആട്ടുണ്ട് ആട്ടുണ്ട്.
ദേ നമ്മ പിണ്ടി ഇവിടെ കുഴിച്ചിട്ടുണ്ട്, വാതിക്കേന്ന്
കുഴിച്ചിട്ട് നമ്മള് അതിന്റെ അറേഞ്ച്മെന്റ്സ് പേപ്പറൊക്കെ ഒട്ടിച്ച് തുടങ്ങി ഭംഗിക്ക് വേണ്ടിയിട്ട്.
ചെയ്തോണ്ടിരിക്കേണ്. അധികം ചിറ്റണ്ട മോനെ, അപ്പൊ ഈർക്കല് കയറാൻ പ്രയാസമായിരിക്കും കേട്ടാ. ഒറ്റ ലയറ് കെട്ടിയാ മതി.
ഒറ്റ ലെയർ ചുറ്റിയാന്നില്ല,
ആ ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം നമുക്ക്. അപ്പൊ അതേ റോളക്സിന് ഇച്ചിരി നേരം അഴിച്ചിട്ട് എന്നിട്ട് അവനെ കൂട്ടിക്കയറ്റി അകത്തി കയറ്റിയൊക്കെ അവൻ സമ്മതിക്കണില്ല.
ഇങ്ങനെ ചുറ്റി ചുറ്റി ഫുള്ള് മോളിൽ തൊട്ട് അടി വരെ ചുറ്റണം.
ഇങ്ങനെ ഫുള്ള് ചിറ്റിയിട്ട് വേണം നമുക്ക് നമ്മ കട്ട് ചെയ്ത് വെച്ചേക്കണത്.
കട്ട് ചെയ്ത് പൂവുണ്ടാക്കി വെച്ചിട്ടുണ്ടൊക്കെ ഇതിന്മേൽ കുത്തി കൊടുക്കാനായിട്ട്.
പൂണ്ടാക്കി എൻ്റെ പൊന്നെ ഇന്നലെ രാത്രി വരെ ഉണ്ടാക്കി പൂവ് അത് കുത്തി കൊടുക്കാനായിട്ട്. അപ്പ കുത്തി ഇത് കട്ട് ചെയ്ത് കഴിയട്ടെ.
ഇനി ഇത് ഫുള്ള് ഒട്ടിച്ചിട്ട് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കാണാം.
എന്നിട്ട് ഇനി നമ്മ ഇത് വെക്കണേ. എടാ സംസാരിക്കുന്നില്ല എന്നാണ് മക്കളെ ഇവിടെ പരാതി. അപ്പ മമ്മി എന്ത് പറയാൻ. അപ്പ മക്കളെ ഞങ്ങതേ ചിറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് വേണം നമുക്ക് കുത്താൻ. കാലത്ത് ചായക്കൊന്നും റെഡിയാക്കിയിട്ടില്ല. റോയൽ എന്നിട്ടില്ല. റോയലിന് ഇന്നലത്തെ പള്ളി പോക്കിൻ്റെ ക്ഷീണം. ഇന്നലെ മെഗാ ഷോയൊക്കെ ഉണ്ടായി പള്ളിയിൽ, ഭയങ്കര പരിപാടിയായിരുന്നു. മിനിയാന്ന് വെള്ളിയാഴ്ച മതബോധന യൂണിറ്റിൻ്റെ ടീച്ചർമാരുടെയും കുട്ടികളുടെയും ഡാൻസ് പരിപാടി, സ്കിറ്റൊക്കെ ഉണ്ടായി.
അത്
അടിപൊളി സംഭവമായിരുന്നു. അതുപോലെ ഇന്നലെ മെഗാ ഷോ സൂപ്പറായിരുന്നു.
ഇന്ന് ഇനി എന്നിട്ട് പരിപാടി ഇന്ന് നമ്മുടെ ഈ വഴി കൂടി പ്രദക്ഷിണം പോകൂല.
ഇന്ന് നമ്മുടെ ഈ വഴി കൂടെ പ്രദക്ഷിണം രാത്രി, അതൊക്കെ ഞങ്ങൾ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
അതൊക്കെ കാണിച്ചു തരാടാ. രാത്രിയാണ് അത് പോണത്.
നമ്മുടെ പള്ളി പെരുന്നാളാണ് മക്കളെ, അടിപൊളിയാക്കണ്ടേ നമുക്ക്. അപ്പം എല്ലാ കൊല്ലവും ഒന്നരാടം വിട്ടാ, അത് അമ്മ പറയണ്ടല്ലോ മറ്റേ വീഡിയോയിൽ, ഒരു കൊല്ലം ഇതിലെങ്കിൽ ഒരു കൊല്ലം അപ്പുറത്തെ വഴി കൂടെ മെയിൻ റോട്ടിൽ കൂടെ ആണ്. അപ്പം നമുക്ക് കിട്ടുമ്പോൾ നമ്മ റെഡിയാക്കാം. പിന്നെ അരങ്ങൊന്നും അങ്ങനെ റോഡിൽ അരങ്ങ് ഒന്നും ഈ പ്രാവശ്യം ഇല്ല, ഇടാറുണ്ട്, ഈ പ്രാവശ്യം അങ്ങനെ ഇല്ല. അപ്പം റോളക്സിന് പുറത്ത് വിടാണ്ട്, എന്താടാ പുറത്ത് വിടാണ്ട് റോളക്സ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കരച്ചിൽ. അപ്പം മക്കളെ ദേ നമ്മ ഇത്രയും ചിറ്റി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
സംഭവം ഇത്രയും ചുറ്റി ദേ അടിയിലൊക്കെ സപ്പോർട്ട് കൊടുത്ത് കല്ലൊക്കെ വെച്ചു.
സംഭവം ഇത്ര. അതെ, അടിയിൽ ഒരു സപ്പോർട്ട് കൊടുത്തതാ. കമ്പി ഭയങ്കര ചെറിയ കമ്പി, ഇത് ആടണ്ട്. അപ്പൊ ഇനി കുഴപ്പമില്ല അല്ലേ?
സാധനം കുറേശ്ശെ ആടണുണ്ടായിരുന്നു, ആടണ്ട്, പക്ഷെ ഇനിയിപ്പോ കുഴപ്പമില്ല.
ഇപ്പൊ ആട്ട ഇല്ല, ഇപ്പൊ കുഴപ്പമില്ല. ഇനിയിപ്പൊ അത് അടിയിൽ സപ്പോർട്ട്, അപ്പൊ അങ്ങനെ അടിയിൽ സപ്പോർട്ട് കൊടുത്ത്
കല്ല് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുമേലെ നമുക്ക് ആ ഈർക്കൽ കൊണ്ട് ഉണ്ടാക്കിയ പൂവൊക്കെ ഉണ്ടാക്കി വെച്ച സാധനം ഇങ്ങനെ കുത്തി ഡിസൈനിൽ കുത്തി സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
പൂ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കുത്തി കൊടുക്കണം, കുത്തി കൊടുക്കണം. പിന്നെ എന്താ പറയാ, പിന്നെ ഇന്ന് മക്കളെ അമ്മുവിൻ്റെ ബർത്ത്ഡേ ആണ്, ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പൊ അത് ഞങ്ങ
അമ്മന് എത്ര വയസ്സായി?
24.
ഫോറിലേക്ക് കടന്നു, 23 കഴിഞ്ഞു ഫോറിലേക്ക് കടന്നു.
അപ്പൊ നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോ വയ്യാണ്ടായില്ലേ അമ്മീ? അപ്പൊ ഇനി ചായ കുടിച്ചിട്ട് വരാം അല്ലേ?
വയ്യാണ്ടാകല്ല, ഇനി ആ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ചായ കുടിച്ചിട്ട് വരാം.
ചായക്കൊന്നൊന്നും നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ഇന്നലെ വൈകുന്നേരം തുടങ്ങി ഫങ്ഷനുകളാണ്. എന്ന് വെച്ചാൽ ഇന്നലെ വൈകുന്നേരം അമ്മുവിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ച്, അപ്പം നമ്മെല്ലാവരും അങ്ങോട്ട് പോയി. ഇന്നിപ്പോൾ കാലത്തൊന്നും ഉണ്ടാക്കിയില്ല, ചോറും ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഇനി വേറൊരു ഇതുണ്ട്, അത് മമ്മി പറയാ ഫങ്ഷൻ ഉണ്ട്, അതിന് പോകുമ്പോൾ മമ്മി vlog എടുക്കണ്ട്. അപ്പം ഓക്കെ, ചായ കുടിച്ചിട്ട് വേണം. ഓക്കേ,
അപ്പൊ ഗൈസ് ദേ ചായക്ക് ചായ, പാൽ ചായ, ആരോറൂട്ട് ബിസ്ക്കറ്റ് ഇങ്ങനെ മുക്ക,
ഇന്നൊന്നുമില്ല, ഞായറാഴ്ച നമുക്ക് ഇങ്ങനെയാണ്, ഒന്നും ഉണ്ടാവില്ല.
ഇങ്ങനെ മുക്കി കുതിർക്ക, ഇങ്ങനെ കഴിക്കാം.
ബ്രെഡ് ഉണ്ട്, ലൈറ്റായ ആഹാരം ഞായറാഴ്ച.
ഞായറാഴ്ച ഞങ്ങൾക്കൊന്നും ഉണ്ടാവാറില്ല.
ഇല്ല, രാരി വഴക്കുറ ഉണ്ടായിടാ. രാരി പറഞ്ഞേ അരി പൊടിപ്പിച്ച് 9 കിലോ അരി പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ടായി. ഇച്ചിരി കൊണ്ടുപോകുമ്പോ എടുക്കണം. 9 കിലോ അരി പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഇരുന്ന് ചീത്തയാക്കി കളയാനാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൂടെ എന്നും പറഞ്ഞുകൊണ്ട് അരി ഇരുന്ന് വെച്ചിരിക്കാൻ.
ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കി സാധനങ്ങൾ കുത്തി റെഡിയാക്കാനല്ലേ മീ?
നാളെ തുടങ്ങി അരിപ്പൊടി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അത് ഈ റോയൽ കഴിക്കാത്ത കാരണം പിന്നെ രണ്ട് ഇതായിട്ട് ഉണ്ടാക്കണ്ടേന്ന് കരുതിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
റോയൽ കഴിക്കണില്ല ബാക്കിയുള്ളവർ കഴിക്കണില്ല ഇവിടെ. റോയൽ മാത്രമേ കഴിക്കാത്തുള്ളൂ.
നീ എൻ്റെ പൊന്ന്
റോയലായ രാജാവാ.
ഉണ്ടാക്കിയോളാ, നാളെ തുടങ്ങിയിട്ടില്ല പുട്ട.
ഇത് കഴിഞ്ഞിട്ട് വേണം ബാക്കി അരങ്ങളൊക്കെ കുത്തി റെഡിയാക്കാനല്ലേ.
ആ
ആ സാധനം ദേ ഇവിടെ കണ്ട, ഇത് ഫുള്ളും ആ സാധനം ഉണ്ടാക്കി ഇതൊക്കെ അവളുമേ കുത്തി റെഡിയാക്കി ഡിസൈനിൽ കുത്തി കൊണ്ടുവരണം. ഇതാണ് പരിപാടി.
ഇന്നലെ രാത്രി 12 മണി വരെ ഇരുന്നു അമ്മും ഞാനും നോയലും കൂടി.
അപ്പൊ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാല്ലേ മീ?
ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം മക്കളെ. ഇത് ഇത്രയാക്കി വെച്ചും കൊണ്ട് ചായ കുടി റെസ്റ്റ് സമയം കഴിച്ചു. ഇനി കുത്ത. ഇനി ഇതേ നോയിൽ, എൻ്റെ പൊന്നെ നോയിൽ കൊണ്ടേ
ഭംഗിയുണ്ടോ ഇങ്ങനെ കണ്ടിട്ട്?
പിന്നെ ഭംഗി കുറയുന്ന പിന്നെ ഇത്രേ കുറയുന്ന്, അത് കുറയുന്നു തോന്നണേന്ന് എത്ര ദിവസം അത് ഇതാണെന്നറിയാമോ മമ്മിക്കിതേ ഇതിങ്ങനെ ചുറ്റാനറിയാം.
പക്ഷെ ഈ സാധനം കുറവുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. ആ കുത്താനുള്ളത് ഉണ്ടാവുള്ളൂ, കുത്താനുള്ളത് ഉണ്ടാവും.
മമ്മിക്ക് ഇതിങ്ങനെ ഇങ്ങനെ ചുറ്റാനറിയാം. ഈ പൂ ഉണ്ടാക്കണമെങ്കിൽ അമ്മൂസ് തന്നെ വേണം. ഞാൻ 3-4 ഉണ്ടാക്കി പൂ ഇതിങ്ങനെ നിൽക്കണത് ഇങ്ങനെ കുത്താനും തുട്ട
ഇത് കുത്താനറിയോ ഇനി അങ്ങനെ കുത്തത്?
അവിടെ വെക്കില്ലേ, അവിടെ നമുക്ക് മറ്റേത് വെക്കാം.
ഇത് ഇങ്ങനെ ഒടിച്ചൊടിച്ച് കുത്തണ്ടിരുന്നു തോന്നുന്നുണ്ട്.
ഒടിച്ചു കുത്തണ്ട.
അല്ലാണ്ട് കുത്തി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയൊക്കെ ഉള്ളൂ.
ആ അങ്ങനെ നിന്നോട്ടെ,
ഇതണ്ടാ അതൊരു ഭംഗി ഉണ്ടാവില്ലേ അമ്മ? അത്
ഉണ്ടാകും ഉണ്ടാകും. അവിടെ വെച്ച് കുത്തണ്ട, അത്രം കയറ്റി കുത്തണ്ട. അതായത് ഇവിടുന്ന് തുടങ്ങി കുത്തിയ നീ.
അപ്പൊ അവിടെ വന്നിട്ട് ചെയ്യാ.
അവിടെ ഞാൻ പറഞ്ഞു തരാം, നീ നിക്ക്. തല്ലുപിടുത്തോയി മക്കളെ.
നമുക്കൊന്ന് തുടങ്ങിയാലോ?
ആ അപ്പൊ തുടങ്ങാം.
മമ്മി ഉദ്ഘാടനം.
മമ്മി ഒന്ന് കുത്തിയേ നോട്ടെ. ആ മമ്മി കുത്ത്.
വെടിക്കെട്ടിന് ആരാ
കൈ അടിക്കാൻ
അത് ആകെ വളഞ്ഞിരിക്കും മമ്മി, ഒരു ഭംഗി ഉണ്ടാവില്ല അത് അങ്ങനെ കുത്തി കഴിതാണ്ടാ.
പൂവിന്റെ ലേശം വെയിറ്റ് ആയി.
എടാ ഭംഗി ഉണ്ടാകും മോനെ, അത് കുത്തി വരുമ്പോ ഭംഗി ഉണ്ടാവും. നിക്ക് ഞാൻ കാണിച്ചു തരാം, ഞാൻ റെഡിയാക്കി തരാം.
എവിടെ കുത്തി വരുമ്പോ
പിന്നെ പൂവ് രണ്ടാമത് ഉദ്ഘാടനം ചെയ്യും.
ആ നിക്കട്ടാ, നിക്ക് മോനെ.
ആ കുത്തി കുത്തി അതിങ്ങോട്ട് മറച്ചിട്ടില്ല കേട്ടാ.
ആ അങ്ങനെ ചെരിച്ചു കുത്തിയാൽ മതി, കണ്ടാ വലിയ കുഴപ്പമില്ല.
ദേ ഇതെന്താ ഇങ്ങനെ അത്ര വളഞ്ഞ് നിക്കട്ടെ, അല്ലാണ്ട് പിന്നെ ഇത് സ്റ്റഡി ആയിട്ട് നിൽക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ അളവ് കൊണ്ട് കുത്ത്, മോളിലേക്ക് കയറ്റല്ലേ.
എവിടാ?
ഇവിടെ ഈ അളവ് കൊണ്ട് കുത്തിക്കോ പോരെ, അളവ് കൊണ്ട് താഴേക്ക് കുത്തിപ്പോരെ.
ആ എന്നിട്ട് സൂപ്പറാണ് മോനെ.
എന്നാ
ഇനി എന്താന്നറിയോ, ഇനി അടുത്ത ലെയർ കുത്തുമ്പോ അതിന്റെ നടുക്ക് വെച്ച് കുത്താം.
ഏ
അങ്ങനെ ഇനി അടുത്ത ലെയർ നമ്മൾ കുത്തൂലേ, അപ്പൊ ഇതിന്റെ ഗ്യാപ്പിലായിട്ട് കുത്താം.
ഏ
അപ്പൊ
അടുത്ത ലെയർ ഇനി താഴേക്കല്ലേ കുത്തുള്ളൂ.
ആ താഴേക്ക് താഴേക്ക് കുത്ത്.
ഓക്കെ, അപ്പൊ ഈ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം അല്ലേ?
ലേ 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 ലേ. അമ്മതേ കുത്തിയോണ്ട് നിൽക്കുമ്പതേ എൻ്റെ ആങ്ങളുടെ മോൻ വന്നേക്കണ്. അപ്പൊ അയ്യോ പൊന്നെ, അയ്യോ പൊന്നേന്നൊക്കെ പറയണേ.
ആങ്ങളുടെ മോന്റെ പേര് ജോഷി എന്നാണ്. ജോഷി.
അതിനിപ്പോ എന്താ എല്ലാവരെയും പരിചയപ്പെടണമല്ലോ വീഡിയോയില്.
അപ്പൊ അടിപൊളിയാ ജോഷി. ദേ ഇതിങ്ങനെയാണ്. എടാ മേപ്പോട്ട് കയറ്റല്ലേ മോനെ, നീ ലൈനിൽ കുത്താൻ.
മേപ്പോട്ട് കയറ്റണില്ലേ മമ്മി? മമ്മി തമാശ കളിക്കില്ല. ഇത് എന്തിട്ട് കാണിക്കണത്?
അയ്യോ ഇന്ന് അടിയാകുമെന്നൊരു സംശയമുണ്ട്.
അത് കുഴപ്പമൊന്നുമില്ല, അത് ഓരോ റൗണ്ട് വരട്ടെ, അപ്പൊ റെഡി ആയിക്കോളത്.
കണ്ടത് ഇത് ഇങ്ങനെ ഇതാക്കി കൊടുക്ക് കണ്ട. അപ്പൊ അത് പൊങ്ങിക്കണ കണ്ട. അത് കുത്തണേതിലൊരു ഇത് വേണം. ഇവൻ പറയണേ താന്ന് കിടക്കാണ്, താന്ന് കിടക്കുന്നു പറയേ. പക്ഷെ അതാ ഒരു കുത്ത് മോളിലേക്കായിട്ട് ഇതേ കണ്ട, അതിങ്ങനെ വാടതേ റോസ് ലേച്ചർ എടാ ദേ ഇത് കംപ്ലീറ്റ് മോളിലേക്ക് നിൽക്കണ് കണ്ടത്.
ആ, ഇത് റോസ് ചേച്ചി.
അങ്ങനത്തെ ഇതുണ്ട്, കുത്തണതനുസരിച്ച് നിക്കും.
ശരി ശരി. അപ്പൊ ഗൈസ് നമ്മള് കുത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊരു കുത്തി ഒരു ഓർഡർ ആയിട്ട് നല്ല കാണാൻ ഒരു ഭംഗിയാവണ രീതിയിലാവുമ്പോ പറയാലോ മീ, അല്ല കാണിക്കാലോ മീ.
ഇത് നോയൽ പറയും ഇത് ഇങ്ങനെ നിക്കണ് മമ്മി, ഇങ്ങനെ നിക്കണ് മമ്മി എന്നൊക്കെ.
കുഴപ്പമില്ല, കുത്തി തുടങ്ങി ഇപ്പൊ വലിയ ആ കുത്തി തുടങ്ങി.
ഞാൻ പറഞ്ഞു കുത്തിയാൽ അത് ശരിയാകും മോനെ. നമ്മൾക്കൊരു എന്താ പറയാ മക്കളെ, ഇംഗ്ലീഷ് വരുന്നു മമ്മിക്ക്. മമ്മിക്ക് നമ്മക്ക് വേണ്ട ഒരു
ആ കോൺഫിഡൻസ്.
കോൺഫിഡൻസ്.
കോൺഫ്ലവർ
അപ്പൊ അതുപോലെ ഇരിക്കണം കണ്ട. ഇവൻ പറഞ്ഞു ഇത് ശരിയാകില്ല മമ്മി, ഇത് ആകമാനം ഇതായി കിടക്കണ്, എന്ത് നിവർന്ന് നിക്കണ്, നിവർന്നല്ല തൂങ്ങി കിടക്കുന്നു. ഞാൻ പറഞ്ഞു തൂങ്ങിയൊന്നും കിടക്കൂല, ഇത് കണ്ട ഇപ്പൊ ഇത് മുകളിലേക്കാ പോണേ. ഞാൻ നോക്കിയിട്ട് പിന്നില്ലടാ, നീയൊന്നും മിണ്ടാണ്ട് നിക്കണ്ട നോയിലെ.
ഭംഗിയായി വന്നിട്ടുണ്ടല്ലേ മീ? സംഭവം സെറ്റപ്പായിട്ട് വരുന്നുണ്ട്.
നമ്മുടെ സബ്സ്ക്രൈബർമാര് പറയും നമ്മുടെ ഇത് എങ്ങനെയുണ്ടെന്ന് പിണ്ടി. അമ്മേ മമ്മിക്ക് തണ്ടല്.
കടയിൽ ഇങ്ങനത്തെ വാങ്ങിക്കാൻ കിട്ടും, നല്ല പൈസ.
ആ
ആ നല്ല പൈസ വരും. ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കണ സെറ്റിന് തന്നെ 5 രൂപ 10 രൂപ വരും. ഈ ഇങ്ങനത്തെ ഒരു പീസിന്
5 രൂപയാണ്, 5 രൂപ. മോനെ
പക്ഷെ നമുക്ക് എത്ര എന്താണ് ആകെ പേപ്പറിന്റെയും പശയുടെയും
നമ്മ പേപ്പർ മേടിക്കല്ലേ ചെയ്തോളൂ. ആ പൈസ ആയിട്ടുള്ളൂല.
നമുക്കാകെ 10-15,000 രൂപ ചെലവായിട്ടുള്ളൂ.
15,000 ഞങ്ങൾക്ക് വിലയില്ല പോയെ.
ഞാൻ ഓർത്തത് എന്നിട്ടാ.
നമുക്കാകെ അത്ര ചെലവായിട്ടുള്ളൂ. അല്ലാണ്ട്
അങ്ങോട്ട് തുറന്നിട്ടോ ചേട്ടാ, അവനിങ്ങോട്ട് തുറന്നിട്ടോ. പാവം അതിന് അറ്റാക്ക് ഒന്ന് ചാകണ്ട. റോള് ഭയങ്കര ഇതാ, അവന് ഇതൊക്കെ ഒന്ന് കാണണം. അവന് ഈ റൂട്ടിൽ ഓടി കിടക്കണം. ആ ഗേറ്റ് അടച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ് ഞങ്ങള്
സൂപ്പറായിട്ടുണ്ടാ? ആ
സ്വന്തം ചേട്ടൻ.
അപ്പൊ ഗൈസ് ഞങ്ങളിത് കുത്തി കഴിഞ്ഞ് കുറച്ചുകൂടി കുത്തി ഒരു ഡിസൈനിന് ഞങ്ങക്ക് തോന്നുന്ന ടൈമിൽ കാണിച്ചു തരാം കേട്ടോ.
ആ ഡാ ഡാ ഡാ.
തുറന്ന് അവൻ ആ വഴി ഇറങ്ങി പോയി. കാരണം അവനെ കണ്ണ് തെറ്റി കഴിഞ്ഞാൽ അവൻ പുറത്താണ്. കേറാ എടാ കുട്ടി കേറ കേറാ.
കേറ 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 കേറ.
ആ ചെറിയ
ഒരു മാൻകുട്ടിയാണത്, നമ്മുടെ ഒരു മാൻകുട്ടി. അവൻ ഇച്ചിരി നേരം നിക്കട്ടെ ചേട്ടാ. കണ്ട എന്റെ മോനിവിടെ അടങ്ങി ഒതുങ്ങി നിക്കണുണ്ട് ഇവിടെ.
അതാണ് കണ്ടു എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇത് കുത്തിയുണ്ട് വേറെ ഗൈസ്.
അപ്പൊ മക്കളെ നല്ല വെയിലാണ്, പൊരി വെയില്. അതുപോലെ ദേ
വെയിൽ ഇത്തിരി കൊള്ളണം നല്ലതാ മീ, വിറ്റാമിൻ ഡി ആണ്.
സെറീറ്റയുടെ വീട്ടില് അവിടെ അത് മമ്മി കാണിക്കാട്ടാ. അത് അറ്റത്ത്, ആ അറ്റത്തുണ്ട്. അത് സെറീറ്റൊക്കെ അതിരാവിലെ കുത്തി. അവരൊക്കെ എന്താ പറയാ, ഞങ്ങ അതന്നെ, ഞങ്ങൾക്ക് അത്രയ്ക്കും ബുദ്ധി കുറവാണ്.
അവരൊക്കെ കുത്തിയിട്ട് കളിച്ചു സെറിറ്റൊക്കെ. ഞങ്ങൾക്ക് ബുദ്ധി ഞങ്ങൾക്ക് അത്ര ഇല്ല അല്ലേ മീ?
സെറീറ്റൊക്കെ ബുദ്ധിയിട്ട് കളിച്ചു ഞങ്ങൾക്ക്.
അവര് വെയിൽ വന്നേക്കുമ്പോ കുത്തി ഫിനിഷ് ചെയ്തു.
ആ നമുക്ക് പക്ഷെ ഇത് ഇത്ര അടുപ്പിക്കണ്ട, അടിയിലേക്ക് ഇച്ചിരി ഇറക്കിക്കോട്ടെ നോയല്ലേ. ഉണ്ട് ഉണ്ടമ്മ. ഇനി ഈ ലൈല് മമ്മി പറഞ്ഞില്ലേ, ഈ ലൈല്.
അപ്പൊ ഇതൊക്കെ കുത്തി കഴിയുമ്പോ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.
അപ്പൊ മക്കളെ, നമ്മളുടെ പിണ്ടിമേ കുത്തിയേക്കുന്നത് എങ്ങനെയുണ്ട്?
ആ അടിപൊളിയായില്ലേ മീ? നല്ല ഭംഗിയുണ്ടാണ്.
ഭംഗിയായാ?
ആ സെറ്റപ്പ് ആയിട്ടുണ്ട്.
അടിപൊളിയായാ? സൂപ്പറായാ? കമന്റ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ.
നല്ല നല്ല കളം. വീഡിയോ കഴിഞ്ഞല്ലേ, വീഡിയോ തുടങ്ങിയിട്ടുള്ളൂ.
ആ അല്ല, ഞാൻ പറഞ്ഞതാണ് അങ്ങനെ.
നല്ല കളർഫുൾ സംഭവം അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. ഏയ് കളർഫുൾ.
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന് നമ്മ പറയണേ.
അപ്പൊ നമ്മുടെ എന്തോരം നാളെടുത്തിട്ടുണ്ടാവും ഇത് റെഡിയാക്കാനായിട്ട്?
എത്ര ഇതാ മോളോട് ചോദിക്ക്.
അമ്മാണ് ഇത് സെറ്റപ്പ് ചെയ്ത് മൊത്തം
ഇത് വാങ്ങിച്ച് വെച്ച് കുറച്ച് നാളായി. അന്ന്
രണ്ടാഴ്ച വാങ്ങിച്ചു വെച്ചു, അത് കഴിഞ്ഞ് രണ്ടാഴ്ച
രണ്ടാഴ്ച കൊണ്ട് സെറ്റപ്പ് ചെയ്തുള്ളത്. നമുക്കതിന് ഫുൾ ടൈം കിട്ടണ്ടായില്ല, രാത്രി കുറച്ച് സമയമൊക്കെയാണ് ചെയ്തത്.
കിട്ടണ്ടായില്ല. അതന്നെ ചെയ്തത്. ഇനി അടിപൊളിയായെന്ന് അവര് പറയട്ടെ, സബ്സ്ക്രൈബർമാരല്ലേ പറയണ്ടേ.
അടിപൊളിയായില്ല എന്നാലും.
അമ്മേ കയ്യൊക്കെ വേദന എടുക്കണു മക്കളെ, ഒരു രക്ഷയില്ല വെയിലത്തത്.
ആ പിണ്ടിമ കുത്തി കഴിഞ്ഞ നമ്മുടെ കയ്യെ കുടിഞ്ഞാ എന്റെ പൊന്നോ.
പിണ്ടി അതല്ല, ആഹാ പിണ്ടിമേ കുത്ത കാണുമ്പോ നല്ല ഭംഗിയുണ്ട്, പക്ഷെ അത് കുത്തണേതിന്റെ
അത് കുത്തി സെറ്റപ്പ് ആക്കി വെച്ചേക്കാണ് അങ്ങനെ.
സെറ്റപ്പ് ആക്കിയിട്ട് ദേ വെയില് പൊരി വെയില് സഹിക്കാൻ പറ്റണില്ല മക്കളെ.
ഇനി എന്തിട്ടൊക്കെ അമ്മ ഈ പരിപാടികള്?
ദേ ഇവിടെ കേറിയിരുന്ന് എനിക്കിത് ഈ ഒരു വശം കംപ്ലീറ്റ് വേദന എടുക്കണം. എടാ പിണ്ടിമേല് നീ പറയുന്ന പോലെയല്ല, ആ അതുമേല് കുത്താൻ നല്ല പണിയാണ്.
ആ നല്ല പണിയത്. അപ്പൊ ഇനി എന്നിട്ട് പരിപാടി?
അപ്പൊ ഇനിയത്തെ ഇതുകള് ഇപ്പൊ 9:30-ക്ക് പെരുന്നാൾ കുർബാന കയറിയൊക്കെ, കുർബാന കഴിഞ്ഞിറങ്ങുമ്പോ നമുക്ക് വീടുകളിലേക്ക് അമ്പ് തരും,
അമ്പ് ഇത് തരും പ്രാർത്ഥിക്കാനായിട്ട്.
വീടുകളിലേക്ക് അമ്പ് തരും പ്രാർത്ഥിക്കുക. അത് 15 മിനിറ്റ് ഉണ്ടാകും. അപ്പം അത് വീടുകളിൽ കൊണ്ടുവന്ന് 15 മിനിറ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ രാത്രി അതെല്ലാം കൂടി
എല്ലാ വീടുകളിലേക്കും മാറി മാറി അത് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും.
ഒരു നമുക്ക് 30 വീടാണുള്ളത്. ഒരു വീട്ടിലേക്കല്ല 10 അമ്പ്, നമ്മുടെ യൂണിറ്റിലേക്ക് 10 അമ്പാണ്.
30 വീട് ഒരു യൂണിറ്റ്, ആ യൂണിറ്റിലേക്ക് 10 അമ്പ്.
ആ 10 അമ്പാണ്.
അതെല്ലാവരും മാറി മാറി എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ
ആ അത് 10 വീട്ടിലെ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത 10 വീട്ടിൽ
വൈകിട്ട് എല്ലാവരും കൂടി ഒന്നിച്ചാക്കിയിട്ട്
ഒന്നിച്ചാക്കിയിട്ട് അത് പ്രദക്ഷിണം പോലെ
പ്രദക്ഷിണമായിട്ട് നമ്മുടെ ഈ റോട്ടിൽ കൂടി നമ്മൾ ഈ ആ
വളവനങ്ങാടിയിലേക്ക് ചെല്ലും. നമ്മൾക്ക് അനനാട് വളവനങ്ങാടി ഉണ്ട്.
അതെല്ലാവരും അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം.
അവിടെ നിന്ന് എല്ലാവരും കൂടി
അതായത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള ആ റോട്ടിൽ കൂടി പോകും.
ഫ്രണ്ടി റോട്ടിൽ കൂടി, നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടിയുള്ള റോട്ടിൽ കൂടി പോകും.
അതാണ് പ്രദക്ഷിണം.
അതാണ് പ്രദക്ഷിണം.
എന്നിട്ട് അത് പള്ളി ചെന്ന് അവസാനിക്കും.
എന്നിട്ട് അത് പള്ളിയിൽ ചെന്ന് അവസാനിക്കും. പള്ളിയിൽ കൊട്ടല്, പാട്ട്, മേളം, അംഗം, അതാണ് പരിപാടി.
അതൊക്കെയാണ് പരിപാടി.
എൻ്റെ പൊന്നെ, ഇത് റെഡിയാക്കിയേക്കുന്നത്.
അതിനാണ് അപ്പൊ നമ്മളിവിടെ ഇത് പിണ്ടി ഇത് കുത്തി ഡെക്കറേഷൻ ചെയ്ത് വെച്ചത് അല്ലേ?
ഇനി നമ്മ മതിലുമേല് പോകണ നേരത്ത് രാത്രി തിരി കത്തിച്ച് വെക്കും.
രാത്രി പോണ നേരത്ത് കൊട്ടത്തിരി അതൊക്കെ കത്തിച്ച് വയ്ക്കും,
പിന്നെ പിണ്ടിയുടെ അടിയിൽ 2-3 എണ്ണം കത്തിച്ച് വെക്കണം എന്ന് ആഗ്രഹമുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്യും.
ആ അങ്ങനെ ചെയ്യും. എന്താന്ന് വെച്ചാ നോയൽ പറഞ്ഞത് പിണ്ടിയുടെ അടിയിൽ കത്തിച്ച് വെക്കും, അപ്പൊ അതൊക്കെ കൂടി കത്തി പോകും എന്ന് പറഞ്ഞിട്ട് അവൻ നോയലൊരു വാഗ്ദാനം തന്നിട്ടുണ്ട്.
അതൊക്കെയാണ് പരിപാടി.
അതാണ് ഒരു ചെറിയ പേടിയുണ്ട്. എന്നാലും ഞങ്ങൾ അടിയിൽ രണ്ട് ആ പിണ്ടി ഒന്ന് നിലനിന്ന്, നല്ല പൊക്കമുള്ള പിണ്ടിയാണേ. അപ്പൊ അതൊന്ന് നിലനിൽക്കാൻ രണ്ട് കല്ലൊക്കെ പൊതിഞ്ഞ് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ കല്ലുമേൽ 2-3 എണ്ണം കത്തിച്ച് വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് എന്താണ് മമ്മിക്ക് ഇംഗ്ലീഷ് വരുന്നത്? നിർത്തണേണ് മമ്മി.
ഇംഗ്ലീഷ് വരുമ്പോ അതൊരു ഇത് എങ്ങനെയാണ് എന്താണ് ശരിയാകോ എന്ന് ഒക്കെ അറിയില്ല. അപ്പ മമ്മി ഇത് കംപ്ലീറ്റ് മക്കളെ കാണിച്ചു തരാട്ടാ. നമ്മുടെ അമ്പ് ഇതോടുകൂടി പെരുന്നാളുകൾ, നമ്മളുടെ ഈ അമ്പോടുകൂടി പെരുന്നാളുകൾ അവസാനിക്കാണ്.
പെരുന്നാൾ കഴിഞ്ഞു, പെരുന്നാൾ കഴിഞ്ഞു. ഇനി നോമ്പ് പിടിക്കാണ്.
ഇപ്പ നൊയമ്പ് പിടിക്കുക, ബുധനാഴ്ച കരിക്കുറിയാണ് നൊയമ്പ് പിടിക്കാണ്. 45 ദിവസത്തെ നൊയമ്പ് പിടിക്കാണ്.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈസ്റ്റർ അതൊക്കെ വന്നത്.
45അല്ലല്ലോ അമ്മ, 45ആണാ? 50 നൊയമ്പാണ്. അമ്മുന് തീരെ വയ്യേ. ബർത്ത്ഡേ ആയിട്ട് എന്താ ഒരു കിട് കിട് നിൽക്കട്ടെ. ചാടി ചാടിക്ക് ചാടി ചാടി അങ്ങോട്ട് കാണിക്കണ, അമ്മൂനെ കാണിക്കണ.
45അല്ലേ?
40 50 നൊയമ്പ് എന്ന് പറയാ.
അമ്പതാ 50,000 45,000 നോയമ്പാണ്.
ആ 50 നൊയമ്പ്, ക്രിസ്മസിന്റെ 25 നൊയമ്പ്.
ആ അതെന്തിലാവട്ടെ ഇപ്പൊ മമ്മി കാര്യം പറ ബാക്കി.
ആ അതങ്ങനെ പറയാൻ പാടില്ല. പറയുന്നത് പിന്നെ മമ്മിക്ക് അത്ര വലിയ അറിവൊന്നുമില്ല. സെബസ്ത്യാനോസ് പുണ്യാളൻ അമ്പ് കൊണ്ടാണ് മരിച്ചതെന്ന് മമ്മി പറഞ്ഞു. പക്ഷെ ഗത കൊണ്ടാണെന്ന് ഞങ്ങളുടെ പള്ളിയിൽ കാറ്റിസൺ ടീച്ചർമാരുടെയും കുട്ടികളുടെയൊക്കെ സ്കിറ്റ് ഉണ്ടായി. അതിൽ കറക്റ്റ്. അല്ലാണ്ട് മമ്മി അങ്ങനെ നമ്മ അങ്ങനെ എല്ലാം ചെകയണില്ല മക്കളെ.
ആ അത് ചകയണ്ടേ അപ്പൊ.
അപ്പ ചെകയണം, പക്ഷെ അങ്ങനെ നമ്മ അമ്പ് ചെയ്ത് അമ്പ് തറച്ചേക്കണ കാണുമ്പോ എന്റെ വിചാരം അമ്പ് ചെയ്ത് അമ്പ് കൊണ്ടാണ് മരിച്ചതെന്നാണ്. ഗത കൊണ്ടാണെന്ന് ഇതിനകത്ത് രണ്ടുപേര് കമന്റ് ഇട്ടിട്ടുണ്ടായി. ഗത കൊണ്ട് തന്നെയാണ്, ശരിയാണ്. പിന്നെ കുട്ടികളുടെ പരിപാടി ഉണ്ടായി മക്കളെ, അതൊന്നും മമ്മി എടുത്തിട്ടില്ല. ഇനിയിപ്പ എൻ്റെ ചേച്ചിയുടെ മോളുടെ ഡാൻസ് രംഗപൂജയൊക്കെ ഉണ്ടായി. അവള് കാറ്റിസൺ ടീച്ചറാണ്, ബോബിത എന്ന് പറയുന്നത്. ആളുടെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി മമ്മി 2 ലെയർ ഇതിനകത്ത് കൊള്ളിക്കേട്ടാ. അതുപോലെ കാറ്റിസൺ ടീച്ചർമാരൊക്കെ പരിപാടി വെള്ളിയാഴ്ച തുടങ്ങിയ പരിപാടിയാ. വെള്ളിയാഴ്ച ഇന്നലെ മെഗാ ഷോ അതിൻ്റെ എടുത്തിട്ടുണ്ട്. പക്ഷേ പാട്ടൊക്കെ ഉള്ള കാരണം കോപ്പിറൈറ്റ് കിട്ടുമോന്ന് അറിയില്ല. എനിക്ക് മമ്മി ഒരു ലേശമൊക്കെ ഇട്ട് കാണിച്ചു തരാം.
അപ്പൊ ഇനി അമ്പ് വരുമ്പോ കാണിക്കാല്ലേ? ഇനി എത്ര മണിയാകുമ്പോ അമ്പ് വരാ?
ആ ഇനി
ഇപ്പൊ സമയം എത്രയായി? ഇപ്പൊ 10:30.
ഇപ്പൊ 10:30 കുർബാന കഴിയുമ്പോ ഒരു 11:30 ആകും, അപ്പോഴേ ഇറങ്ങുള്ളൂ.
ആ ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോ അമ്പ് വരുള്ളൂ അല്ലേ?
ആ എന്താന്ന് വെച്ചാൽ അവിടെ നിന്ന് ഒടുങ്ങി നമ്മുടെ വീടുകളിൽ കയറ്റിന് കൊണ്ടുവരണ്ടേ. അപ്പൊ ഇവിടെ ആകുമ്പോ ചിലപ്പോൾ ഉച്ച തിരിയും. അപ്പൊ അമ്പ് കൊണ്ടുവരുമ്പോ കൊട്ടും കൊട്ടും മേളും.
ഇനി അമ്പ് കൊണ്ടുവരണത് കാണിച്ചു തരാല്ലേ? അത് നമ്മള് ചിലവരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും, ഇത് കാണാത്തവർക്ക് ഒരു ഇതാണല്ലോ, അത് അങ്ങനെ വേണ്ടിട്ട് നമ്മ കാണിക്കുന്നത്.
ആ ആ ചിലർ നല്ല ഭൂരിഭാഗം ആൾക്കാരും കണ്ടിട്ടുണ്ടായിരുന്നു.
ആ കണ്ടിട്ടുണ്ടാവില്ല.
നമ്മുടെ ഒരു സന്തോഷം, നമ്മുടെ ഒരു സന്തോഷം മക്കളെ.
ആ
അപ്പൊ മമ്മി അമ്പ ആ അപ്പൊ ഇനി അമ്പ് കൊണ്ടുവരുമ്പോ കാണാം.
അപ്പൊ ഇനി അമ്പ് കൊണ്ടുവരുമ്പോ കാണാല്ലേ മീ?
ഓക്കെ.
അപ്പൊ നിരമിത്
ഇത് അമ്മേ എർത്തടി ചില്ലുമേടയിലിരു
മമ്മിടെ കാലും പോട്ടെ, കൈമേല് മമ്മിക്ക് കൈ കൊണ്ട് കിടക്കണൊന്നും പാടില്ല.
വേദന, ഭയങ്കര വേദനയാണ് മക്കളെ.
എന്തൊരു മമ്മി ഞരമ്പ് വലിയണത്?
അപ്പൊ ഇവന്റെ അതേ ഇടാ.
മമ്മിക്ക് ഞരമ്പ് രോഗോ അപ്പൊ കാരണം
വാദമാ, ഞരമ്പിന്റെ അസുഖം ഉണ്ടോ മമ്മിക്ക്?
അയ്യോ
അപ്പൊ നമ്മള് ഒരു മസാജ് ചെയ്യുന്ന സാധനമാണ് ഇലക്ട്രിക് ടെൻസ് എന്ന് പറയുന്ന സാധനം.
ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ.
ഇതിങ്ങനെ വേദന ഉള്ളിടത്തൊക്കെ വെച്ചിട്ട് നമ്മള് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ആശ്വാസം കിട്ടും.
ദേ ആശ്വാസമുണ്ട്. പക്ഷെ മക്കളെ നോക്കിയേ, അയ്യോ വേണ്ട, അതെ കൈ പോണ നോക്കിയ മക്കളെ, ഇത് കണ്ട.
കൂട്ടാട്ടിട്ടോ. അയ്യോ അയ്യോ,
ഇലക്ട്രിക്
കൂട്ടലടാ
നല്ല രസം.
കളിക്കില്ല കേട്ടാ.
ഇലക്ട്രിക് പൾസ് ആണ്, ഇലക്ട്രിക് പൾസ് ആണ്. അപ്പൊ ഒരു 40 വരെ 15 വരെ 16 വരെ ആവുള്ളൂ.
ഒരു 40 കിട്ടാലോ. നോട്ടെ.
അപ്പൊ കൊറയുണ്ടെങ്കി മമ്മി പറയാട്ട മക്കൾ.
ആ 16 കൂട്ടിയ 28.
അമ്മേ എടാ കൂട്ടല്ലേ.
അയ്യോ അയ്യോ
ഇത് സാധനം കുഴപ്പമില്ല സാധനമാണ്. നമുക്ക് എന്തെങ്കിലും മസിൽ വേദന, കാല് വേദന, കൈ വേദന ഈ സാധനം ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ
ഇത് മമ്മിക്ക് ഇപ്പൊ എന്നിട്ട് ഓർമ്മ അറിയാം മക്കളെ, ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ.
ഇത് ഇവിടെ മാത്രമൊന്നല്ല മസിൽ മേലാണ് അത് മെയിൻ ആയിട്ട് വെക്കുക. മസിൽസ് പുറത്ത് നല്ല സുഖം കിട്ടും ഇത് വെച്ച്.
അതിവിടെ പുറത്ത് വെച്ചപ്പോ നല്ല സുഖമുണ്ടായി. ഇതറിയില്ല, പക്ഷെ ഇവിടെ മമ്മിക്ക് ഈ ഇവിടെ വേദനയും നീർക്കെട്ടുണ്ട്. അപ്പൊ ഇത് കുറയോന്നറിയാൻ മമ്മി ഇവിടെ വെച്ചതാ.
നല്ല ഉണ്ടാ, നല്ല പിടുത്തുണ്ടാ.
കുറയണേന്നുണ്ടെങ്കിൽ മമ്മി പറയാട്ടാ.
വേദന ഉള്ളവരുണ്ടെങ്കിൽ ഇതൊന്ന് വെച്ച് നോക്കില്ല വാങ്ങിച്ചിട്ട്.
ആ ഇല്ല ഇല്ലടാ, അത്
മമ്മി ജാതി ആക്ടിങ് കൂടെ ഞാൻ കുത്തിയിട്ടില്ല.
അല്ലടാ, അത് നമ്മ പറഞ്ഞു കൊടുക്കണം. നല്ലതാണെന്നുണ്ടെങ്കിൽ മമ്മി വെച്ചിട്ട് മമ്മിക്ക് കുറവുണ്ടെങ്കിൽ മമ്മി ഷോർട്ട് വീഡിയോ ഇടാട്ടാ, മേടിക്കാൻ പറഞ്ഞുകൊണ്ട്.
അയ്യോ, ഇത് ഓഫായി പോയല്ലോ, ബാറ്ററി കഴിഞ്ഞു.
പക്ഷെ പുറത്ത് വെച്ചിട്ട് നല്ലത് തോന്നുന്നുണ്ട് ട്ടാ.
ഇതിനകത്ത് മറ്റേ നമ്മൾ ഈ ചെറിയ ബാറ്ററിയില്ലേ, ഈ റിമോട്ടിലൊക്കെ ഇടുന്ന അങ്ങനത്തെ ബാറ്ററി.
ഞാൻ സത്യം പറഞ്ഞെടുത്ത് കുടിച്ചപ്പോ ചത്താനെ കൈസ്. ഞാൻ കണ്ടപ്പോ മറ്റേ തണ്ണിമത്തൻ ജ്യൂസാന്ന് വെച്ചിട്ട്
ഇതെന്ത് സാധനം നമ്മള്
വാട്ടർ ക്യാൻഡിൽ
വാട്ടർ കാൻഡിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന അമ്മൂസ്.
വാട്ടർ ക്യാനിലെ മേലെ
എന്താ അറിയില്ല കേട്ടോ.
ഞങ്ങള് ഇവിടെ ചൂടൊക്കെ ഇപ്പൊ അമ്പ് വരും.
ഏ കത്തിച്ചല്ല മോൻ, കത്തിച്ചല്ല.
തമ്പ് വരും.
മമ്മിയുടെ അവിടെ ഒരു റെഡ്, ആ റെഡ് അല്ല ട്ടാ, പിങ്ക് കളറിലെ എംബ്രോയിഡറി. അയ്യാ എടാ കൂട്ടിയിടരുത് ഇത് കൈ കൂട്ടിട്ടടാ, കൂട്ടിയിടില്ലേട്ടാ പോയില്ലേ.
എന്തിനാ അമ്മയ്ക്ക് അങ്ങനെ ഇക്ലിയാവണ്ട കൈ എന്നിട്ട് കാണാൻ
എനിക്ക് വളഞ്ഞു പോണ് കൈ, നീ കണ്ട വണ്ടല്ല, വളഞ്ഞു പോണ് കൈ.
വളഞ്ഞോണ കൈ വളഞ്ഞു.
പക്ഷെ പുറത്ത് വെച്ചപ്പോ നല്ല സുഖമായിരുന്നിട്ടാ.
ഇത് വേദന നല്ല ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഉമ്മിയുടെ പോലെ കൈ വേദന കാലുവേദന ഒട്ടും സഹിക്കാൻ പറ്റണില്ല. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിസിക്കൽ തെറാപ്പിക്കൊക്കെ യൂസ് ചെയ്യുന്ന സാധനം തോന്നുന്നുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുന്ന സാധനമാണ് അത്.
അപ്പൊ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വേദന കൊണ്ട് പഴയ വേദന പോകും.
ഇതൊരു ഇലക്ട്രിക് ഒരു തരിപ്പാണ്, ഒരു ഇലക്ട്രിക് തരിപ്പ്.
വേദന അല്ല, ഒരു തരി തരിപ്പ് പോലെ. അതന്നെ ഒരു തരിപ്പ് പോലെയാണ്.
അപ്പൊ അത് വരുമ്പോ നല്ല സ്റ്റിമുലേഷൻ കിട്ടും,
ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ഇത് ഉച്ചുകൊണ്ടുള്ള കൈയിട്ടാ മതി, ഇതിന് നല്ല തരിപ്പിട്ടു.
ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കൂടും. അപ്പൊ വേദനയ്ക്ക് കുറച്ച് ശമനം കിട്ടുന്നതാണ് അതിനകത്ത് കൊടുത്തത്.
ചെയ്താൽ ഒരു മറ്റേ ആണി എടുക്കാൻ എന്നിട്ട് വന്നിട്ട് മമ്മിക്കല്ല തരിപ്പ് കുറവ്.
മോനൊന്ന് ഇട്ടോക്കിയേ എന്നാ.
ആ നീ ഒരു ആണ്ടിരുന്ന് നോക്കിയ പോലെ എങ്ങനെയാ അല്ലേ മീ?
ആ ഇവനാള് മക്രിയാണ് ട്ടാ ഈ റോയില്.
നമ്മള് ഈ സാധനം കൊണ്ട് ഓക്കെ ആണെന്ന് നീ പറയാലേ.
ആ ഓക്കെ, എനിക്ക് മമ്മി ഷോർട്ട് ഇടാ. ഇത് ഇന്റെ ഇത് വെച്ച് സാധനം അപ്പൊ പറയുകയും ചെയ്യാ.
ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് എവിടെയും ഉണ്ടാവില്ല, ഇത് കാരണം സ്പോൺസർ അല്ല.
ഇനി പറയില്ലല്ലോ. അതെ,
ഇതെല്ലാവരും ആമസോണിൽ കയറി അടിച്ചാൽ നിന്റെ പേര് ഇതാണ് പേര്, ഡോക്ടർ ഫിസിയോ ടെൻസ് മിഷൻ എന്നാ പറയാ.
DP dog സൈക്കോയാ ആ ഫിസിയോ ആണല്ലേ, ഞാൻ സൈക്കോ എന്ന് വായിച്ചേ, doctor psycho.
ടെൻസ് മിഷൻ.
ഞാനും ആദ്യം അങ്ങനെ കഴിച്ചേ.
Tense machine, tense machine. പക്ഷേ ഇല്ലേ മക്കളെ, ഇത് വലിയ കുഴപ്പം. ഇങ്ങനെ എർത്തടിക്കുമ്പോ ക്രന്നുള്ള ഒരു ഇതില്ലേ, ആ ഒരു മോഡലാണ് വരണത്. പക്ഷെ അത് മമ്മി പറയാട്ടാ, വേദന കുറവുണ്ടെങ്കിൽ മമ്മി എങ്ങനെയായാലും നിങ്ങൾ അറിയിക്കാം. അതേപോലെ ഒരു കൂട്ടരെ അരക്കിന്റെ എല്ലാ റോട്ടിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞേ, അതൊന്ന് മമ്മി വേദന കുറയണത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞോളന്ന്. മമ്മി അതിന്റെ ഷോർട്ട് ഇട്ടിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതൊന്ന് നോക്കി കയറി നോക്കിയാ മതി.
അതൊന്ന് കയറി നോക്കിയാൽ മതി. പിന്നെ ആ ഇല വെച്ചിട്ട് ആ ഇല പറിച്ച് എണ്ണ ചൂടാക്കി പുരട്ടി കഴിഞ്ഞാൽ
മമ്മി അമ്പായിട്ട് എന്നിട്ട് മമ്മി കറികള് പറ പറഞ്ഞു കൊടുക്ക്.
കറിയൊന്നുമില്ല.
കറിയൊന്നുമില്ല. ബീഫും മമ്മി പടപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാലേ ഇന്നലെ വൈകിട്ട് തുടങ്ങി ഞങ്ങൾക്ക് ഇന്നലെ വൈകുന്നേരം അമ്മുവിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ച്,
ഫുള്ള് ഇന്ന് ഈ അമ്പ് ഫുള്ള് ഞങ്ങ പുറത്താഘോഷിച്ചെ.
അങ്ങോട്ട് പോയി. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്കൊരു ക്ഷണനുണ്ട്, അതിന് പോകും. അമ്പ് കയറ്റി കഴിഞ്ഞിട്ട് അങ്ങനെ പോകും. അപ്പൊ അത് മമ്മി വീഡിയോ എടുക്കണ്ട, അപ്പൊ ഇടാട്ട. അപ്പൊ ഇത് റെഡി ആകുകയെന്നുണ്ടെങ്കിൽ മമ്മി പറയാട്ട മക്കളെ. ഓക്കെ. കൈ
പിന്നെ അമ്പ എപ്പോഴാ വരാ?
അമ്പിപ്പ കുർബാന കഴിഞ്ഞിട്ടില്ല, മണി 12:10 കുർബാന കഴിഞ്ഞിട്ടില്ല, 9:30 കുർബാന കയറിയ കണ്ട ഇതേവരെ കഴിഞ്ഞിട്ടില്ല.
ആ കുർബാന കഴിയുമ്പോ അമ്പ ഇറങ്ങൂലേ?
ആ കുർബാന കഴിഞ്ഞപ്പോ തന്നെ നമ്മളോട് ചെല്ലാം, നമ്മളോടല്ല എല്ലാവരോടും പള്ളിയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് അമ്പെടുക്കാൻ, അമ്പെടുത്ത് കൊണ്ടുവരാൻ.
ആ പിന്നെ അമ്പ ഇറങ്ങുമ്പോ കാണാലോ മീ.
പോയിക്കൂടെടാ നിനക്ക്. ഇനി അമ്പ് ഇവിടെ കൊണ്ടുവരുമ്പോ മമ്മി കാണിച്ചു തരാം.
ഓക്കേ കിട്ടിയ മീ? ദേ മമ്മി, മമ്മിക്ക് അമ്പ് കിട്ടി.
മമ്മി പോയി മേടിച്ചു കൊണ്ടുവന്നു.
അമ്പ്
ഇതിപ്പോ എവിടെ പോയിക്കണ്ടേ?
ആ ഡോൾഫി ഈ പ്ലേറ്റ് കൊണ്ടുപോയിക്കാൻ നിന്നാ
ഇതാണ് ഗൈസ്, ഇതാണ് ഗൈസ് അമ്പ്.
നോളെ
അമ്പിന്റെ കൂടെ ഒരു കുടയും കിട്ടിയിട്ടുണ്ട് അല്ലേ റോല?
അമ്പിന്റെ കൂടെ ഒരു കൊടങ്ങി ബാ.
അതെ, കുട ഞങ്ങളിങ്ങനെ വെക്കാണ് ഇവിടെ പുറത്ത്.
ഡോൾഫിൻ അവിടെ നിന്ന് കൊണ്ടെന്താണ് ഞാൻ
ഇനി അമ്പത് ഇവിടെ വെക്കണം, എന്നിട്ട് പ്രാർത്ഥിക്കണം അല്ലേ മീ?
തിരിഞ്ഞു.
കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
അനുഗ്രഹിക്കണമേ കർത്താവ്.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോക രക്ഷിതാവ് പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകസ്വരൂപമായ പരിശുദ്ധ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദസാക്ഷികളുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, വിശുദ്ധ സഭയുടെ മന്ദതയും അജ്ഞതയും മാറ്റി ഈ ദേശത്തിൽ സത്യവേദം പ്രബലപ്പെടുത്തണമേ. വിശുദ്ധ സെബസ്ത്യാനോസെ, സത്യവിശ്വാസങ്ങളിൽ ഇളകാതെ നിന്നും അജ്ഞാനത്തെ വെറുത്തും ഒന്നിനും ഭയപ്പെടാതെ വേദത്തെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ സന്തോഷത്തോടെ ആയുസ് ഉപേക്ഷിക്കുന്നത് ന്യായമെന്ന് നിശ്ചയിച്ചും.
അപ്പൊ മക്കളെ, അമ്പുതേ മമ്മി വീട്ടിൽ കയറ്റി അടുത്ത വീട്ടിലേക്ക് മമ്മി തന്നെ കൊണ്ടുപോയി കൊടുത്ത് അമ്മൂസും കൂടി. എന്താന്ന് വെച്ചാലേ അങ്ങനെ എല്ലാവരും വന്ന് കൊണ്ടുപോകലാണ് പതിവ്. ഇപ്പൊ നമ്മ പോയി എടുത്തുകൊണ്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ ഒരു ഫങ്ഷനുള്ള കാരണം. എന്നിട്ട് ഇപ്പൊ അത് അടുത്ത വീട്ടിൽ കൊണ്ടുപോയി കൊടുത്ത്. ഇനി അതിപ്പോ ഇല്ല, വൈകുന്നേരം പ്രദക്ഷിണമായിട്ട് പോകും. അപ്പൊ അത് മമ്മി കാണിച്ചു തരാം.
നമ്മുടെ വീട്ടിലെ പ്രാർത്ഥന ഇതൊക്കെ കഴിഞ്ഞു. ദേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു, പ്രാർത്ഥിച്ചു കഴിഞ്ഞു.
നമ്മളുടെ വീട്ടിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അമ്പ് അടുത്ത വീട്ടിലേക്ക് കൊടുത്തു
നമ്മൾ അടുത്ത വീട്ടിലേക്ക് കൊടുത്തു. ഇനി രാത്രി ആയി കഴിയുമ്പോ പ്രദക്ഷിണായിട്ട് പോകൂലേ?
പ്രദക്ഷിണമായിട്ട് പോകും. അപ്പൊ ആ പ്രദക്ഷിണം പള്ളി കയറുന്നതൊക്കെ കാണിച്ചു തരാം. ഓക്കെ. അപ്പം മക്കളെ, അമ്പ് പെരുന്നാൾ കഴിഞ്ഞു. പെരുന്നാൾ കഴിഞ്ഞു, ഉഷാറായി പെരുന്നാൾ സമാപിച്ചു. പിന്നെ എന്താ പറയുക, അമ്പിന്റെ ചെറിയ ക്ലിപ്പുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ബാൻഡ് സെറ്റിന്റെ, പിന്നെ ആ, ചെണ്ടമേളം, ബാൻഡ് സെറ്റ് അല്ല, സോറി, ചെണ്ടമേളം.
ബാൻഡ് സെറ്റ് അല്ല, ചെണ്ട.
പിന്നെ എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ മക്കൾ കണ്ടുവാ. ദേ ഈ ആഴ്ചത്തെ മമ്മിയുടെ നെയിൽ ആർട്ട് ഇത്. പിന്നെ കണ്ടുവായോ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ സമാപിക്കുകയാണ്, ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ. ഓക്കേ.